ഒനീലുമായിട്ടുള്ള പ്രശ്നം നൈസായിട്ട് ഒത്തുതീർപ്പാക്കാൻ നോക്കുന്ന ലക്ഷ്മിയാണ് ലൈവിൽ കാണിക്കുന്നത്. എന്നാൽ ലക്ഷ്മി അവിടെ ഒനീൽ ഓടിച്ചു വിടുന്നുണ്ട്. സംഭവം എന്താ വെച്ചാൽ ലക്ഷ്മി ഒനീലിന്റെ അടുത്തൊരു സോറി എല്ലാം പറയും. മസ്താനിയെ കയറി പിടിച്ചു നിങ്ങളൊന്നും കുടുംബത്തിൽ പിറന്നവനല്ല എന്ന സ്റ്റേറ്റ്മെന്റ് ലക്ഷ്മി പറഞ്ഞത് വലിയ പ്രശ്നമാക്കിയിരുന്നു. അതിൽ ഒനീലിന്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. അതൊരു വലിയ പ്രശ്നമായി കാണുമെന്ന് മനസ്സിലാക്കിയ ലക്ഷ്മി ഇന്ന് ലാലേന്റെ എപ്പിസോഡിന് മുന്നേ ഒനീലിന്റെ അടുത്ത് സോറി എല്ലാം പറഞ്ഞ് ഒതുക്കി തീർക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഒനീൽ പറയുന്നു, വാ വിട്ട വാക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല, അത് സോറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഞാൻ ഇതെന്തായാലും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് ലാലേന്റെ മുന്നിൽ വെച്ച് ഞാൻ ഇത് തെളിയിക്കും. അതുകൊണ്ട് ഇനി നിങ്ങളുടെ സോറി ഒന്നും എനിക്ക് വേണ്ട. നാൽപ്പത്തിരണ്ട് ഇയർ ആയിട്ട് ഒരാൾ പോലും എന്നെ പറ്റി ഇതുവരെയായിട്ടും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. നീ എന്നെ കുടുംബത്തിൽ പിറക്കാത്തവൻ എന്ന് വരെ പറഞ്ഞു. നീ ഇപ്പോൾ സോറി പറഞ്ഞു വരുന്നത് പുറത്തത് വലിയ പ്രശ്നമായി കാണുമെന്ന് വിചാരിച്ചിട്ടല്ലേ? അപ്പൊ ലക്ഷ്മി പറയും, അങ്ങനെയൊന്നുമല്ല, ഇതിലുണ്ടാവുന്ന ഭവിഷ്യത്തൊക്കെ ഞാൻ നേരിടാൻ റെഡിയാണ്. എനിക്ക് തെറ്റ് പറ്റിയത് കൊണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എനിക്ക് സോറി പറയണം. അതുപോലെ പ്രേക്ഷകരോട് ഞാൻ സോറി പറയാൻ റെഡിയാണ്. ഇനി ഒനീലിന് കേൾക്കാൻ താല്പര്യമില്ലെങ്കിൽ എനിക്ക് ഇവിടെയുള്ള ബാക്കി മത്സരാർത്ഥികളോടെങ്കിലും പറയണം എന്നൊക്കെ ലക്ഷ്മി പറയുമ്പോൾ ഒനീൽ പറയും, നീ ഇനി ഒന്നും പറയണ്ട, ഇനി പറയാനുള്ളതെല്ലാം ലാലേന്റെ അടുത്ത് പറഞ്ഞാൽ മതി. നീ എന്നെ കുറിച്ച് അത്രയ്ക്ക് മോശമായിട്ടാണ് പറഞ്ഞത്, അതുകൊണ്ട് ഇനി നിന്റെ സോറി ഒന്നും എനിക്ക് കേൾക്കണ്ട എന്നും പറഞ്ഞു പോകുന്ന ഒനീലിനെല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. ലക്ഷ്മിക്ക് ഇപ്പൊ കുറച്ച് പേടിയെല്ലാം വന്നിട്ടുണ്ട്. ഇത് പുറത്ത് വലിയ വിഷയമായി കാണുമെന്ന് ഓർത്തിട്ട് ഇത്ര ദിവസമായിട്ട് ഇന്നാണ് ലക്ഷ്മിക്ക് സോറി പറയാൻ തോന്നിയത്. ഇതെന്തായാലും ലാലേട്ടൻ വെറുതെ വിടാൻ ചാൻസ് ഇല്ല. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.